ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാന് അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരു അവസരം കൂടി നൽകുകയാണെന്നും U S president Donald Trump. White ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. israel ആക്രമണത്തെ തുടർന്ന് iran സർക്കാർ നിലംപതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാം എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് israel അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം israel സൈന്യവും പിന്നാലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടതോടെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. iran നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഇന്നലെയും ഒറ്റവരി സന്ദേശങ്ങൾ തുടർന്നു. അതേസമയം സൈനികമായി ഇടപെട്ടാൽ താങ്ങാനാകാത്ത നഷ്ടമാകും യു എസിനുണ്ടാകുകയെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിലേക്ക് അമേരിക്ക കൂടുതൽ അടുക്കുകയാണോ എന്ന ചോദ്യത്തിനാണ് താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല എന്ന് ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചിലപ്പോൾ ചെയ്തേക്കാം, ചെയ്യാതിരിക്കാമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇറാന് വളരെയധികം പ്രശ്നമുണ്ടെന്നും അവർ ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഈ മരണവും നാശവും സംഭവിക്കുന്നതിന് മുൻപ് തന്നോട് ചർച്ച നടത്തിയിട്ടില്ലെന്ന് ചോദിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കക്കെതിരെ iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തി. ട്രംപിന്റെ ഭീഷണിയിൽ iran പേടിക്കില്ലെന്ന് ഖമേനി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഭീഷണിപ്പെടുത്തിയാൽ പേടിക്കുന്നവരെ അവർ ഭീഷണിപ്പെടുത്തണം. ഇത്തരം ഭീഷണികളിൽ iran പേടിക്കില്ല. iran എന്ന രാജ്യത്തോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നത് ബുദ്ധിയല്ലെന്നും ഖമേനി പറഞ്ഞിരുന്നു. സയണിസ്റ്റ് ഭരണകൂടം നടത്തിയ നീക്കത്തിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നുവെന്നും എന്നാൽ ദിനംപ്രതിയുള്ള അവരുടെ പ്രതികരണങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ സംശയം വർദ്ധിക്കുകയാണെന്നും ഖമേനി പറഞ്ഞിരുന്നു. ഇറാനികൾ കീഴടങ്ങുന്നവരല്ല, ചരിത്രമറിയുന്നവരും വിവേകമുള്ളവരും തങ്ങളെ ഭീഷണിപ്പെടുത്തില്ലെന്ന് ഖമേനി പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയുള്ള ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവനയിലായിരുന്നു ഖമേനി ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലുമായി സംഘർഷത്തിലേർപ്പെട്ട ശേഷം ഒന്നിലധികം തവണയാണ് ഖമേനി പൊതു പ്രസ്താവന നടത്തിയത്. സൈനിക നടപടിയുണ്ടായാൽ സൈനിക നടപടിയുണ്ടായാൽ പരിഹരിക്കാനാകാത്ത നഷ്ടമുണ്ടാകുമെന്ന് അമേരിക്ക അറിയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. iran ജനത കീഴടങ്ങുന്നവരല്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള ഏതൊരു സൈനിക ഇടപെടലും പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും അമേരിക്കക്കാർ അറിയണം. ഇറാനെയും അവിടുത്തെ ജനങ്ങളെയും ചരിത്രത്തെയും കുറിച്ച് അറിവുള്ളവരും വിവേകമുള്ളവരും ഈ ജനതയോട് ഭീഷണിയുടെ ഭാഷയിൽ സംസാരിക്കില്ല, ഖമേനി മുന്നറിയിപ്പ് നൽകി. ഏത് രൂപത്തിലുള്ള അടിച്ചേൽപ്പിക്കലിനും iran കീഴടങ്ങില്ല. israel ഗുരുതരമായ തെറ്റ് ചെയ്തു, അതിന്റെ അനന്തരഫലങ്ങൾ അവർ നേരിടേണ്ടി വരുമെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ഖമേനിയുടെ ഒളിയിടം അറിയാമെന്നും തൽക്കാലം അദ്ദേഹം അവിടെ സുരക്ഷിതമായിരിക്കട്ടെ എന്നും ഇപ്പോൾ വധിക്കില്ലെന്നും ട്രംപ് ആദ്യം പറഞ്ഞിരുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രായേലിന്റെ സൈനിക നടപടികളിൽ നേരിട്ടിടപെട്ടാൽ കനത്ത മറുപടി അമേരിക്കയ്ക്ക് നൽകുമെന്ന് iran നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ iran അംബാസഡർ അലി ബഹ്റൈനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലിന് നൽകുന്ന അതേ പ്രതികരണം ഞങ്ങൾ യു എസിന് നൽകും. iran സൈന്യം ശക്തവും ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. സംഘർഷത്തിൽ യു എസിന്റെ ഇടപെടലിന്റെ തോത് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ പ്രതികരിക്കും, iran പ്രതിനിധി പറഞ്ഞു. അതേസമയം ചർച്ചകൾക്ക് സമീപിച്ചെന്ന ട്രംപിന്റെ അവകാശവാദവും iran തള്ളിയിരുന്നു. വൈറ്റ് ഹൌസിന്റെ പടിവാതിൽക്കൽ ചെന്ന് കേഴാൻ ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥനും ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല, യു എന്നിലെ iran പ്രതിനിധി സംഘം പ്രതികരിച്ചു.
ട്രംപ് നുണയനാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇറാൻ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങില്ല, ചെയ്യില്ല. അതിന്റെ പേരിലുള്ള സമാധാനവും സ്വീകരിക്കില്ല. പ്രസിദ്ധിക്ക് വേണ്ടി നടക്കുന്ന ഒരു മുൻകാല യുദ്ധക്കൊതിയനുമായി ഇത് തീർച്ചയായും ചെയ്യില്ല. ഏതു ഭീഷണിക്കും ഇറാൻ ഉചിതമായി പ്രതികരിക്കും. ഏതു സൈനിക നടപടിക്കും തിരിച്ചടിയുണ്ടാകും, ഇറാൻ പ്രതിനിധി സംഘം പറഞ്ഞു. അതേസമയം ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന U S National Intelligence Director Tulsi Gabbard കഴിഞ്ഞ മാർച്ചിൽ പറഞ്ഞത് ചർച്ചയായത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ക്ഷുഭിതനാക്കി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജി സെവൻ ഉച്ചകോടിയിലെ പരിപാടികൾ വെട്ടിച്ചുരുക്കി മടങ്ങിയ ട്രംപ് അവർ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് തുറന്നടിച്ചു. ഇറാൻ ആണവ ബോംബ് നിർമ്മിക്കുന്നതിന്റെ അടുത്തെത്തിയെന്നും ട്രംപ് പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പുറത്തായി. ആദ്യ തവണ അധികാരത്തിൽ വന്ന സമയത്തും ട്രംപ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഉരസിയിരുന്നു. കാനഡയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം തുൾസി ഗബാർഡ് അടക്കമുള്ള ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച ട്രംപ് യുദ്ധത്തിൽ സ്വീകരിക്കേണ്ട നിലപാടാണ് ചർച്ച ചെയ്തത്. അതേസമയം മുൻപ് പറഞ്ഞത് മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തെന്നും പ്രസിഡന്റ് പറഞ്ഞത് തന്നെയാണ് താൻ പറഞ്ഞതെന്നും തുൾസി പറഞ്ഞു. ആയത്തുള്ള ഖമേനി രണ്ടായിരത്തി മൂന്നിൽ നിർത്തിവച്ച ആണവായുധ നിർമ്മാണം പിന്നീട് തുടങ്ങിയില്ലെന്ന് പാർലമെന്റ് അംഗങ്ങൾക്ക് മുന്നിലാണ് തുൾസി വിശദീകരിച്ചത്. അതേസമയം ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് ആയുധമില്ലാത്ത ഒരു രാജ്യത്തിന്റെ കൈവശം ഉണ്ടാകാൻ ഇടയില്ലാത്തവണ്ണം കൂടുതലാണെന്നും തുൾസി പറഞ്ഞിരുന്നു. വേണ്ടതിലേറെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ കൈവശമുള്ളതിനാൽ ട്രംപ് ഉന്നയിക്കുന്ന ആശങ്കയിൽ കാര്യമുണ്ടെന്നാണ് മറ്റൊരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട മുൻ ഭരണാധികാരി മുഹമ്മദ് റേസ പഹ്ലവിയുടെ പുത്രൻ റേസ പഹ്ലവി രംഗത്ത്. ഇസ്ലാമിക വിപ്ലവം അവസാനിച്ചെന്നും ഖമേനി ഒളിവിൽ പോയെന്നും പറഞ്ഞ റേസ പഹ്ലവി ഭരണമാറ്റത്തിനായി രാജ്യം ഉണരണമെന്നും ആവശ്യപ്പെട്ടു. നിലവിൽ യു എസിലുള്ള പഹ്ലവി താൻ ഉടൻ രാജ്യത്ത് തിരിച്ചെത്തുമെന്നും പറഞ്ഞു.